ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം പവിഴം വടി കൊണ്ടുണ്ടാക്കിയ ചമ്പാവരി ചോറ്, വെണ്ടയ്ക്കയും ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് ഉണ്ടാക്കിയ ഒരു മെഴുക്ക് പുരട്ടി. വെണ്ടയ്ക്ക വീട്ടിലുള്ളതാണ് കേട്ടോ. ഒരു തോരൻ വയ്ക്കാനോ മെഴുക്ക് വെട്ടാനോ എന്തെങ്കിലുമൊക്കെ കുറച്ച് കിട്ടും. പിന്നെ മുരിങ്ങയ്ക്കയും ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് വെച്ച ഒരു സൂപ്പർ തോരൻ. മുരിങ്ങയ്ക്കയിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മുരിങ്ങയ്ക്ക വാങ്ങിച്ച് കറി വെച്ച് കഴിക്കണം. വൈറ്റമിൻ എ കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് വളരെ നല്ലതാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിനും നല്ല കാഴ്ച കിട്ടണമെങ്കിൽ മുരിങ്ങയ്ക്ക ധാരാളം കഴിക്കണം. പിന്നെ ഇന്നത്തെ മീൻ കറി ചൂരമീനാണ്. ഞങ്ങളുടെ നാട്ടിൽ ചൂരമീൻ എന്നാണ് പറയുന്നത്. ചൂരമീനും മുരിങ്ങയ്ക്കയും പച്ചമുളകും തക്കാളിയും കൂടെ ഇട്ട് വെച്ച ഒരു സൂപ്പർ മീൻ കറിയാണ്. നല്ല മീൻ കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ മീൻ കറി? പിന്നെ ഇവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് പഴമുണ്ട്. ഞങ്ങളുടെ വീട്ടിലുള്ള പഴം തന്നെയാണ്. പഴം ചെറുതെന്നേ ഉള്ളൂ, നല്ല മധുരമാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചാൽ ഒരു സ്വീറ്റ് കഴിക്കണമെന്നാണല്ലോ. അപ്പോൾ ഇത്രയും തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.